കേരള സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. ഗുരുവായൂർ നഗരസഭാ ടൗൺ ഹാളിൽ ചേർന്ന യോഗം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ മുപ്പത്തൊന്നിനുള്ളിൽ നിശ്ചയിച്ച എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കാൻ കഴിയണം. അതിന് ഊർജം പകരുന്നതായിരിക്കും ഇത്തവണത്തെ തദ്ദേശ ദിനാഘോഷം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ അതുകൂടി പറഞ്ഞു നിർത്താം. ആദ്യമായി ഇത്തവണ തദ്ദേശ ദിനാഘോഷത്തിൽ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. ആ കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്. അത് ഗുരുവായൂരിലാണ് അതിനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. ഇതുവരെ എവിടെ അങ്ങനെ വന്നിട്ടില്ല.
N K Akbar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ജില്ലാ പഞ്ചായത്ത് president V S Prince, Punnayur panchayat president T V Surendran, block panchayat presidents association സംസ്ഥാന president B P Murali, Guruvayur Devaswom chairman professor V K Vijayan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal director Seeram Sambasiva Rao I A S, തദ്ദേശ സ്വയംഭരണ വകുപ്പ് rural director Dineshan Cheruvattu I A S, Thrissur joint director Saju Sebastians തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂരിൽ ജനുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് തദ്ദേശ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്.